പാർട്ടിയിലും മുന്നണിയിലും ഉയർന്ന സമ്മർദ്ദങ്ങൾക്കിടയിലും ക്രമസമാധാന ചുമതലയിലുള്ള A D G P M R Ajith കുമാറിനെ കൈവിടാൻ തയ്യാറാവാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാടെടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയ കേരളമേറെ ചർച്ച ചെയ്ത വിഷയം എൽ ഡി എഫിന്റെ അജണ്ടയിൽ പോലും ഉൾപ്പെടുത്തിയില്ലെങ്കിലും ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിനൊടുവിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നടത്തേണ്ടി വന്നു. അതേസമയം A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവി ശുപാർശ നൽകി. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, തിരുവനന്തപുരം കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം തുടങ്ങി P V Anvar M L A നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് D G P Sheikh Darvesh Saheb vigilance അന്വേഷണത്തിന് സർക്കാരിന് ശുപാർശ നൽകിയത്. ഇന്നലെ എൽ ഡി എഫ് യോഗത്തിന് ശേഷം തീരുമാനങ്ങൾ വിശദീകരിച്ച കൺവീനർ ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെതിരെയാണ് തിരിഞ്ഞതെങ്കിലും ഘടകകക്ഷികൾ എ ഡി ജി പിയെ മാറ്റണമെന്ന തങ്ങളുടെ നിലപാട് യോഗത്തിൽ കൃത്യമായി ഉന്നയിച്ചു. പോലീസ് തലപ്പത്തും മലപ്പുറം പോലീസിലും ഇടതുമുന്നണി യോഗത്തിന്റെ തലേന്ന് മാറ്റം കൊണ്ടുവന്ന് ആരോപണങ്ങളുടെ മൂർച്ച കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന ശക്തമായ നിലപാടിലായിരുന്നു ഘടകകക്ഷികൾ. എന്നാൽ ഉടനെ നടപടി വേണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. കൂടിക്കാഴ്ച സംബന്ധിച്ച പോലീസ് അന്വേഷണം നടക്കുകയാണെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. ആരോപണങ്ങളെല്ലാം അന്വേഷിക്കും, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അന്വേഷണം തീരും വരെ നടപടി വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ പറഞ്ഞു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി എ ഡി ജി പിയെ പ്രതിരോധിച്ചത്. എ ഡി ജി പിയെ മാറ്റാൻ നടപടിക്രമങ്ങൾ ഉണ്ടെന്നും അന്വേഷണ റിപ്പോർട്ട് കിട്ടണമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ വിശദീകരിച്ചു. അതേസമയം അൻവറിന്റെ വെളിപ്പെടുത്തലുകളിൽ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഗവർണർ. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കത്തും നൽകിയിട്ടുണ്ട്.